മലയാള സിനിമ ഇൻഡസ്ട്രിയെ നമുക്കിത് ഇപ്പോൾ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. പ്രമുഖ നടനാണ് ഇത് ആ നിൽക്കുന്ന. ഒരു ഷൂട്ടിംഗ് സെറ്റാണെന്ന് വിചാരിച്ചാൽ മതി. ഒരു പ്രമുഖ നടൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഇവരുടെ ഇന്നത്തെ ഒരു വെളിപ്പെടുത്തൽ വെച്ചിട്ട് ഇവരുടെ സ്വഭാവം നമുക്ക് ആ പ്രമുഖ നടനും രണ്ട് നടിമാരും സൈറ്റിലൊക്കെ നിൽക്കുമ്പോൾ ഇതാണ് പ്രധാന കോഴിത്തരം. ആ നടന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. കണ്ടില്ലേ? ആരെന്നോ എന്തെന്നോ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നെന്നോ ആഹാരം കഴിക്കുന്നെന്നോ ടോയ്ലറ്റിൽ പോകുന്നെന്നോ ഒന്നും നോക്കാതെ പാത്തും പതുങ്ങിയും കറങ്ങി നടക്കുന്ന നമ്മുടെ നടന്മാരുടെ ഇന്നത്തെ രീതി ഇതാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുത്തുകയാണ്. അവർക്ക് വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഷൂട്ടിംഗ് സെറ്റിലാണ്. കണ്ടില്ലേ? കണ്ടില്ലേ? അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ രീതി. കണ്ടില്ലേ? അവർ ജോലി എടുക്കുന്നു എന്ന് തോന്നിക്കും, എന്നാലും ശ്രദ്ധ മുഴുവൻ ആരാണ് അപ്പുറത്തുള്ള പെടകൾ എന്നുള്ള നോട്ടത്തിലാണ് ആ പ്രമുഖൻ. അവർ കരുതൽ കാണിക്കും, സംരക്ഷകരാണെന്ന് തോന്നിപ്പിക്കും. അവർക്ക് വെള്ളം കുടിച്ചോ ആഹാരം കുടിച്ചോ എന്ന രീതിയിലൊക്കെ അവർ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ വിശാല ഹൃദയനായിട്ട് ചമയും. ഇതൊക്കെയാണ് നമ്മുടെ പ്രമുഖൻ. കണ്ടില്ലേ? എന്നാലും ശ്രദ്ധ കണ്ടില്ലേ? രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടിലും നോട്ടമുണ്ടെന്നാണ്. ഇവർക്കൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആളും തരമൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ആരായിരുന്നാലും മതി. ഇന്ന് പരിചയപ്പെടുന്നതോ ഇന്നലെ കാണുന്നതോ അങ്ങനെയൊന്നുമില്ല. ആരാണോ അവിടെ ഉള്ളത് അതിനെ പയ്യെ ട്യൂൺ ചെയ്യുന്നൊരു രീതിയാണ് ഈ കാണുന്നത്. നടൻ നോക്കണം, നോട്ടം കണ്ട നിൽക്കണം നിപ്പോ. പ്രമുഖനാണെന്നുള്ള ആ നിലയിൽ വല്ല ജാടയ്ക്കും പോരിനും വല്ല കുറവുണ്ട? കട്ടയ്ക്ക് നിൽക്കുകയാണ്. പാവപ്പെട്ടവർ അവിടെ കണ്ടില്ലേ, അവരുടെ ജോലി നോക്കാൻ വരുമ്പോൾ എങ്ങനെയൊക്കെ കോഴിത്തരം കാണിക്കാമെന്ന് ആ സൈസും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഏത് പേര് വേണോ കൊടുക്കാം കേട്ടോ. ഇങ്ങനെയും നമുക്ക് ഇന്നത്തെ കാലത്ത് ആ അവസ്ഥയെ ചിത്രീകരിക്കാം, അല്ലെങ്കിൽ ഒരു കണ്ടൻ്റാക്കി മാറ്റാം. ഇതാണ് യഥാർത്ഥത്തിൽ മലയാള സിനിമയിലെ അവസ്ഥയെന്ന് പറയേണ്ടി വരിക.